സൈദലവി യമാനി അവറുകൾ തങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ള ആളാണ്. ബഹുമാനപ്പെട്ട യമാനി 2 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കും.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله مع الصابرين. ഈ സ്റ്റേജിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഉപ്പ ഉമ്മമാരെ, ഇപ്പം ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിക്കണ്. ഇടയ്ക്കൊക്കെ മജ്‌ലിസിന് വരുമ്പോൾ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കാറുണ്ടാവും. അൽഹംദുലില്ലാ, 4 വർഷമായി തങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്. കൊടക്കാട് വന്ന മുതൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും ആ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അൽഹംദുലില്ലാ, ഫലം കണ്ടെത്തി. പല ആളുകളും ആ 4 കൊല്ലം മുമ്പേ ഞാൻ മോഹിച്ചതാണ്, റബ്ബേ ഈ തങ്ങളെ കൂടെ ആരെന്ത് വിമർശിച്ചാലും ആരെന്ത് പറഞ്ഞാലും റബ്ബേ ഈ തങ്ങളൊരു കൂടെ ഒരു ഖാദിമായി ഒരു സേവകനായി അനുഷ്ഠിക്കാൻ എനിക്ക് ഭാഗ്യം തരണേ എന്ന് അന്ന് നിയ്യത്ത് വെച്ചതാ. എപ്പോഴും തങ്ങളുടെ അടുത്ത് വരും, മജ്‌ലിസ് ഉണ്ടാവും, പള്ളി മദ്രസ ജോലിയാ, എത്ര വഴിയാലും മജ്‌ലിസ് വന്നിരിക്കും. കേൾക്കണോ സഹോദരിമാരെ സഹോദരന്മാരെ, ഏകദേശം 1 വർഷം മുമ്പേ ഞാനും എൻ്റെ വൈഫും തങ്ങളുടെ വീട്ടിൽ വന്ന്, അൽഹംദുലില്ലാ, തങ്ങളെ മക്കളില്ല, 18 വർഷം ഡിസംബർ 8-ക്ക് തികയാണ്, മക്കളില്ല. തങ്ങളെ എല്ലാ ദിവസവും മദ്രസയിലെ കുട്ടികളെ കൊണ്ട് ദുആ ചെയ്യും. എവിടെയും ജോലി ചെയ്യണോടത്തൊക്കെ അതൊരു കുട്ടികളില്ലാത്ത ഉസ്താദ്, എല്ലാവരും ദുആ ചെയ്യും ഈ എളിയവന് വേണ്ടി. അൽഹംദുലില്ലാ, തങ്ങൾ പാപ്പ ഒരു വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു, ഒരു വർഷം മുമ്പേ, ഉസ്താദെ നിങ്ങളൊരു പേടി കരുതണ്ട, നിങ്ങൾക്ക് മക്കളുണ്ടാവും. അൽഹംദുലില്ലാ, ഏകദേശം 2 മാസമായി തങ്ങളെ കൂടെ ഒരു സേവകനായി അനുഷ്ഠിച്ചു. അൽഹംദുലില്ലാ, മനസ്സിൽ വല്ലാത്ത സന്തോഷം. ഒരു തങ്ങളെ കൂടെ ഖാദിമായി നിൽക്കുക എന്ന് പറഞ്ഞ വലിയ അനുഗ്രഹമാണ്. അപ്പൊ ആ തങ്ങളെ കൂടെ ജോലി ചെയ്തു അൽഹംദുലില്ലാ 2 മാസമായി. ഇപ്പൊ എൻ്റെ വൈഫ് വിശേഷമായി, തങ്ങളെ കൂടെ ജോലി ഏറ്റതും വിശേഷമായത് ഇപ്പൊ 2 മാസമായി റെസ്റ്റാണ്. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. കാണാത്ത ഡോക്ടർമാരില്ല, കാണാത്ത ഉസ്താദന്മാരെല്ലാ ആളുകളും കണ്ടിട്ട്. പക്ഷേ അവസാനം തങ്ങളുടെ ഒറ്റ വാക്ക്, തങ്ങളെ ഉസ്താദെ ഇനി നിങ്ങളൊരു പേടി വിചാരിക്കണ്ട, നിങ്ങൾക്ക് മക്കളുണ്ടാവും. ആ സന്തോഷം അൽഹംദുലില്ലാ. എൻ്റെ വൈഫ് അന്ന് ആ ഒരു വർഷം മുമ്പ് അന്ന് നേർച്ചയാക്കിയതാണ് യതീം മക്കൾക്കൊരു മോതിരം എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, തങ്ങളുടെ ഒറ്റ വാക്കാ. എവിടെ പോയാലും ഡോക്ടർമാർക്ക് കാശുകൾ ലക്ഷക്കണക്കിന് ചെലവാക്കി. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ വൈഫും വന്ന് പറഞ്ഞ തങ്ങളുടെ ഒറ്റ വാക്ക്. ഇതിൽ നിന്ന് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് തങ്ങൾ പാപ്പാൻ്റെ ഒരു വാക്ക്. ഞങ്ങളൊക്കെ ജോലിക്ക് ചെയ്യുമ്പോ, ജോലി കൂടെ ചെയ്യുമ്പോ, കൊടക്കാടും കോട്ടക്കലും ചാവക്കാടൊക്കെ പോകുമ്പോ ഒരാൾ ഫള് പറയാൻ തന്നെ നിൽക്കേണ്ട അവസ്ഥയാണ്. ക്യാൻസർ മാറിയത് കോട്ടക്കൽ പോകുമ്പോ അന്തമാലിൽ നിന്ന് വന്ന, നിങ്ങളോട് അനുഭവം പറയുന്നു, അന്തമാലിൽ നിന്ന് വന്ന ഒരാള് ഇതിലുണ്ടോ എന്ന് എനിക്കറിയില്ല, വയറിൽ 3ഉം 4ഉം ഓപ്പറേഷനുമായിട്ട് അത് പൊട്ടിയൊലിക്കുകയായിരുന്നു. തങ്ങൾ പാപ്പ പറഞ്ഞു, ഇനി അതൊന്നും ഉണ്ടാവുകയില്ല, ഞാൻ കണ്ടതാണ്. എൻ്റെ അടുക്ക വന്നപ്പോ ഷർട്ടൊക്കെ പൊന്തിച്ച് ഉസ്താദെ നിങ്ങൾ നോക്കി, തങ്ങൾ പാപ്പയുടെ ഒരു വാക്കാ, ഇപ്പൊ ഒരു നീരും ഒന്നുമില്ല, അതൊക്കെ മാറി. അങ്ങനെ നൂറും നൂറും കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കണ്ട ചരിത്രവും ക്യാൻസർ വരെ മാറിയ ചരിത്രം. എത്രയോ മുഴ ടെസ്റ്റ് ചെയ്യുമ്പോ ഒരു ഉമ്മ, നിങ്ങൾ ആലോചിച്ച് നോക്കി, വെന്റിലേറ്റർ കിടക്കുമ്പോ തങ്ങൾക്ക് വിളിച്ചു, തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് ആ ഉമ്മ നടന്നു വന്ന് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഞാൻ വെന്റിലേറ്ററായിരുന്നു കുടുംബങ്ങൾ പറഞ്ഞിട്ട് എന്ത് അവിടെ നിന്ന് തങ്ങൾക്ക് വിളിച്ചു, തങ്ങൾ ദുആ ചെയ്തു, ഒന്നുമില്ല എന്ന് പറഞ്ഞു. വെന്റിലേറ്ററിന് മക്കളോടൊക്കെ നിങ്ങൾ പറഞ്ഞോളും, 24 മണിക്കൂറിൻ്റെ ഇടയിൽ ഉമ്മാന്റെ കാര്യം വിഷമമാണ്, നിങ്ങൾ ദുആ ചെയ്തോളി അള്ളാഹുവിനോട് എന്ന് പറഞ്ഞ് ഡോക്ടർമാർ വിധി എഴുതിയത്. അൽഹംദുലില്ലാ, അവിടുന്ന് മക്കൾ തങ്ങൾ പാപ്പാക്കി വിളിച്ചു, തങ്ങളെ ദുആ ചെയ്യണേ എന്ന് മക്കൾ വിളിച്ചപ്പോ ആ തങ്ങൾ പറഞ്ഞു, ഇൻഷാ അല്ലാ നിങ്ങളൊരു പേടിയും കരുതണ്ട, നിങ്ങളുടെ ഉമ്മാക്ക് ഒന്നും ഉണ്ടാവില്ല, ഒരൊറ്റ വാക്കാണ്. അപ്പൊ നമ്മളൊക്കെ തങ്ങളുടെ വാക്ക് പൊന്നാണ്. ഇങ്ങനെ ഒരുപാട് ഫാദിലുകൾ പറയാനുണ്ട്. പക്ഷേ സയ്യിദ് ഉസ്താദ് 2 മിനിറ്റ് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അള്ളാഹു നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തങ്ങൾ പാപ്പായുടെ വാക്ക്. എൻ്റെ വൈഫ് ആ ലൈവ് 2 കൊല്ലം 4 കൊല്ലമായി ലൈവ് കേൾക്കൽ തുടങ്ങിയിട്ട് ഒരു ദിവസവും ഇടവിടാതെ കേട്ടു, 2 നേരം മജ്ലിസിരുന്നു. അൽഹംദുലില്ലാ. അതുപോലെ തങ്ങളുടെ ഒരു വാക്കും ഇപ്പൊ എനിക്ക് വല്ലാത്ത അനുഗ്രഹമാണ്. നിങ്ങളൊക്കെ ഇൻഷാ അല്ലാ സുഖപ്രസവത്തിനും സ്വാലിഹായ മക്കളെ നൽകാനും നമ്മളൊക്കെ ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. അള്ളാഹു എന്നല്ല മക്കളെ നൽകണേ അള്ളാഹുവേ. ഇനി ഇല്ലാത്ത ഒരുപാട് ആളുകൾ തങ്ങൾ പാപ്പാടുത്ത് 7 വർഷമായിട്ട് മക്കളുണ്ടായ ചരിത്രം, ഇങ്ങനെ എത്ര എത്ര ചരിത്രം അൽഹംദുലില്ലാ ഇവിടെ പറയാൻ സമയമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ 2 നേരം ലൈവ് കേൾക്കുക, ഉദ്ദേശം വെച്ചിരിക്കുക, തങ്ങൾ പാപ്പാടെ ആ ഒരു വാക്ക് നിങ്ങൾ സശ്രദ്ധം വീക്ഷിക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ അനുഭവം വെച്ച് പറയാണ്, ആ വാക്ക് പൊന്നാണ്. നമ്മളൊക്കെ എത്രയോ ആളുകൾ എടുത്തു പോയാലും അൽഹംദുലില്ലാ അതിന് തെളിവാണ് ഈ ജനസാഗരം. കഴിഞ്ഞ മാസത്തെക്കാൾ ഇരട്ടി. ഇനി ഇൻഷാ അല്ലാഹ് ഡിസംബർ 18 അൽഹംദുലില്ലാ തങ്ങൾ പാപ്പാടെ താഴ്മയും വിനയവും എത്രയോ സ്ത്രീകൾ മഗ്‌രിബിന്റെ ശേഷമുള്ള ആ ഒരു വാക്കിയ സൂറത്തും യാസീനും മുൽക്കും ഇതൊക്കെ ഓതി.